ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള വെളുത്തുള്ളി അച്ചാറാണ്. നല്ല അടിപൊളി ഒരു വെളുത്തുള്ളി അച്ചാറായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വലിയ സൈസ് വെളുത്തുള്ളി എടുത്തിട്ടുള്ളത് ഒന്ന് നടുന്ന് പിളർത്തിയെടുക്കുക. ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കാം. അത് വലുതാകുമ്പോൾ മസാലയൊക്കെ പിടിക്കാനൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ വലുതിന്റെ മാത്രം കേട്ടോ, വലിയ വെളുത്തുള്ളിന്റെ മാത്രം ഒന്ന് നടു പിളർത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം അതിനുള്ള വലുതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ നടു പിളർത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉണ്ടായിക്കോട്ടെ, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റാനുള്ളതാണ് കേട്ടോ. അതിലേക്ക് മറ്റേ അച്ചാർ പോലെ തന്നെ ഉലുവയും കടുകും ഇട്ട് പൊട്ടിക്കുക. പിന്നെ എടുത്തുള്ളത് ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ എടുക്കണം കേട്ടോ. ഇഞ്ചി കുറച്ച് വലിയ പീസും വെളുത്തുള്ളി കുറച്ച് മതി കേട്ടോ. കാരണം വെളുത്തുള്ളി അച്ചാറാകുമ്പോൾ എന്തായാലും അതിന്റെ ഫ്ലേവർ ഇറങ്ങുമല്ലോ. നല്ലതുപോലെ പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി ചതച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അച്ചാർ പൊടി ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റുള്ള വീട്ടിലൊക്കെ നാരങ്ങാച്ചാറിലും വെള്ളച്ചാറ് അതേപോലെ പപ്പായന്റെ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ ഉള്ള അച്ചാർ പൊടി തന്നെയാണ് ഇതിലും യൂസ് ചെയ്യുന്നത് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാണിച്ചിട്ട് ബോറടിപ്പിക്കണില്ല. അച്ചാറിന്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നുള്ളത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഒഴിച്ച വെളുത്തുള്ളി നമുക്ക് എത്രത്തോളം വേണോ അത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ട് നല്ല കഴുകി ഒന്ന് വെള്ളമൊക്കെ പോകാൻ വെക്കണം കേട്ടോ. എപ്പോഴും വെളുത്തുള്ളി കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. അങ്ങനെ നല്ലൊന്ന് വഴറ്റിയെടുക്കുക. ഈ എണ്ണയിലൊന്ന് ഈ വെളുത്തുള്ളി വഴറ്റിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പച്ചച്ചുവ ഉണ്ടാവും, ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നിർത്തുക, ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വെള്ളച്ചാറ് പൊടി ഉണ്ടാക്കണം എങ്ങനെയാണെന്നുള്ളത്, അത് ആ അച്ചാർ പൊടിയിൽ 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നമുക്ക് മനസ്സിലാവും നമുക്ക് എത്രത്തോളം അതിൽ വേണമെന്നുള്ളത്. പിന്നെ അതിൽ നമ്മൾ പെരുങ്കായം ഇട്ടിട്ടില്ല, അപ്പോൾ അതിന്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. വെളുത്തുള്ളി ആകുമ്പോൾ ഒരു 2 ടീസ്പൂണൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ.